ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ പരിപ്പ് കറിയാണ്. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല രുചിയുള്ള പരിപ്പ് കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു കപ്പ് പരിപ്പ് എടുക്കുക. ഒരു സവോള അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് കപ്പ് വെള്ളം, ഒന്നര ടീസ്പൂൺ ഉപ്പ് എല്ലാം ചേർത്ത് നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം തീയിൽ രണ്ട് വിസിൽ വരെ വേവിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. രണ്ട് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നേരം മൂടി തുറക്കാതെ തന്നെ വെക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റി വയ്ക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ കുറച്ച് വെച്ച് രണ്ട് വറ്റൽമുളക് രണ്ടായി മുറിച്ചത് ചേർക്കാം. കുറഞ്ഞ തീയിൽ പത്ത് സെക്കൻഡ് നേരം വഴറ്റുക. അതിനുശേഷം പത്ത് ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ചെറുതായി ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ മൂന്നാല് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കാം. മീഡിയം തീയിൽ മൂന്നാല് മിനിറ്റ് നേരം വേവിക്കുക. നാല് മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. Kerala style parippu curry ready.
Video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.